പിന്നെ ഒരു ആളുടെ സംശയം, ഇപ്പോൾ പ്രേമ വിവാഹങ്ങൾ നാട്ടിൽ വല്ലാതെ നടക്കുന്നുണ്ട്, അപ്പോൾ ആ വിവാഹത്തിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതാണ് ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്.
ഞാനിപ്പോൾ ഇത് പ്രേമവിവാഹം എന്ന് പറഞ്ഞൊരു വിവാഹമൊന്നുമില്ല. അതായത് ചില അവിഹിതമായിട്ടുള്ള കണക്ഷനുകൾ, ഫ്രണ്ട്ഷിപ്പുകൾ, ബന്ധങ്ങൾ എന്ത് ചെയ്യുന്നു, വിവാഹമായി പരിണമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിത്രേ പറയാൻ പറ്റുള്ളൂ, വിവാഹമാണോ അതിൽ പങ്കെടുക്കാം. വിവാഹം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് രണ്ട് പിന്നെ വിശ്വാസികൾ തമ്മിലാണ്, അത് പിന്നെ അതേപോലെ തന്നെ ആണും പെണ്ണും തമ്മിലാണ്, ഇത് പിന്നെ അത് ഇസ്ലാമികമായ നിലക്കുള്ള സാക്ഷിയും അതേപോലെ തന്നെ മഹറും വലിയും ഒക്കെ ഉള്ള ഇസ്ലാമികമായ കർമ്മശാസ്ത്രപരമായ അതിൻ്റെ നിബന്ധനകൾ ഒത്ത ഏത് വിവാഹവും ഹലാലായ വിവാഹമാണ്.
പാലിച്ചോ
അപ്പോൾ എല്ലാവരും അവിടെ വന്നവരൊക്കെ ചോദിക്കും, അയാളെ കണ്ടില്ലല്ലോ, എന്താണ് അതിനുള്ള മറുപടി? എന്താ? ഇതിപ്പോൾ ഇവർ തമ്മിൽ സ്നേഹിച്ചാണ്, അതുകൊണ്ട് ഇതിന് ഇത് ഫ്ലാഷ് ആവാനും അത് പബ്ലിസിറ്റി കിട്ടാനും. എന്നെ കാണുന്നവരൊക്കെ എന്നോട് ചോദിക്കും, ഇന്നിപ്പോൾ അവിടെ കല്യാണമാണല്ലോ, നിങ്ങളെന്താ പോവാത്തത്? അപ്പം നമ്മൾ പറയുന്നത് അതൊരു പ്രേമവിവാഹമാണ്, അവിടെ പോകുള്ളൂ. ഈ ഒരു ഇവരുടെ ഒരു സ്വകാര്യത അതും തീർന്നു പോയി, ഇനി അവരൊന്നിച്ച് ജീവിക്കാൻ പോവുകയാണ്, ഒരു വിവാഹമാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്താണെന്ന് വിചാരിച്ചാൽ അതിന് വലിയ പബ്ലിസിറ്റിയും അവർക്കൊരു അപമാനമൊക്കെ വരുത്തി വെച്ചിട്ട് എന്താണ് കാര്യം? അപ്പോൾ അതുകൊണ്ട് വിവാഹമാണോ നമുക്ക് ഏറ്റവും അടുത്ത ബന്ധുക്കളും ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷണം സ്വീകരിക്കുക എന്നൊരു നിർബന്ധത്തെ പരിഗണിച്ചുകൊണ്ട് പോകാം. പിന്നെ അവിടെ എന്തെങ്കിലും അനിസ്ലാമികതകൾ നടക്കുന്നുണ്ടെങ്കിൽ അതിന് വിട്ടു നിൽക്കുക. അവിടെ പങ്കെടുക്കാൻ പറ്റാത്ത വിധം അനിസ്ലാമികമായൊരു അന്തരീക്ഷമാണെങ്കിൽ അപ്പോൾ നമ്മൾ പോകാതിരിക്കുക എന്നൊക്കെ അല്ലാതെ ഇവർക്ക് മുൻ പരിചയമുണ്ടായി എന്നുള്ളതും അവർ ജീവി അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു എന്നതും അതുവരെയുള്ള എല്ലാ നടപടിക്രമങ്ങളും അവിഹിതമാണ്, തെറ്റാണ്, വ്യഭിചാരമാണ്, എല്ലാം നമ്മൾ അംഗീകരിക്കുന്നു.
പോകാതെ
പക്ഷെ ഇപ്പോൾ നടക്കുന്നത് എന്താണ്? വിവാഹമാണ്.
വിവാഹം
വിവാഹത്തിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ എന്താ മറുപടി? പങ്കെടുക്കാൻ പറ്റുന്നല്ലേ?
പങ്കെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിലൊരു ഗുരുതരമായ തെറ്റുകൂടിയുണ്ട്. ഒരു പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. എന്താ വെച്ചാൽ നമ്മൾ പങ്കെടുത്തിട്ടില്ലെങ്കിൽ അവരോട് അവരെ അപ അപമാനിക്കുക എന്നുള്ളതൊരു പബ്ലിസിറ്റി.
അത് അങ്ങനത്തെ പല പല ദോഷങ്ങളും ഉണ്ടാവും, പല ബുദ്ധിമുട്ടുകളും അതുമൂലമുണ്ടാവും.
അതെ അതെ, നമ്മൾ കാരണമാണ് അത് വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ചോദിച്ച വ്യക്തിയിൽ ചോദിച്ചതെന്ന് വെച്ചാൽ ഇരുപതോളം തെറ്റുകൾ പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് പ്രേമം എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വ്യഭിചാരം എന്നുള്ളത് മറ്റൊരു ഒരു തെറ്റാണ്, പക്ഷെ അതുപോലത്തെ വീണ്ടും ഇരുപതോളം തെറ്റുകൾ ഉണ്ട്.
നമ്മളൊരിക്കലും പ്രേമം ശരിയാണെന്നോ അത് തെറ്റില്ലെന്നോ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. വിവാഹത്തിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് എന്തേ പറയാൻ പറ്റുള്ളൂ? വിവാഹത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് ഇസ്ലാമിൽ പിന്നെ നിർബന്ധമാണ്. കാരണം ക്ഷണിച്ചാൽ ഫൈദാ ഫാജിബുഹു എന്നാണ്.
അതെ, ക്ഷണം സ്വീകരിക്കണം എന്നുള്ളത്
ക്ഷണം സ്വീകരിക്കാതിരിക്കുവാൻ എന്ത് വേണം? ന്യായമായ കാരണങ്ങൾ വേണം.
വേണം.
അപ്പം അങ്ങനെ ഒരു കാരണം ആണെന്ന് വിചാരിച്ച് എന്ത് ചെയ്യണം? ഇതിപ്പോൾ നമ്മളിപ്പോൾ പറ്റില്ലെന്ന് പറഞ്ഞാൽ അത് ഈ വ്യക്തിക്ക് മാത്രം ബാധകമാകുന്ന നിയമമല്ല.
ഉം
ഇപ്പോൾ ഒരു ഉദാഹരണം, ഒരാൾ ആത്മഹത്യ ചെയ്തു, അയാൾക്ക് നമുക്ക് നിസ്കരിക്കാം, പക്ഷേ ആ നമസ്കാരത്തെ എന്ത് ചെയ്യുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ആ മരണത്തെ പ്രോത്സാഹിപ്പിക്കണം. ആ മരണത്തെ പ്രോത്സാഹിപ്പിക്കാത്തത് കൊണ്ട്, ഇത് ആത്മഹത്യയെ പ്രോത്സാഹിപ്പിക്കാത്തത് കൊണ്ട് പണ്ഡിതന്മാരോ അല്ലെങ്കിൽ നാട്ടിൽ അങ്ങനത്തെ ദീനിൻ്റെ ആളുകളൊക്കെ വേണമെങ്കിൽ അവർക്ക് വിട്ടു നിൽക്കാം.
ഉം ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഈ വിട്ടു നിൽക്കാൻ ശറഈയായ നിലയ്ക്ക് എന്തെങ്കിലും അനു എന്നാലും അവിടെ നിസ്കരിക്കാൻ എന്ത് ചെയ്യുന്നുണ്ട്, അനുവാദം കൊടുക്കുന്നുണ്ട്, അവിടേക്ക് ചെയ്യാൻ അനുവാദം കൊടുക്കുന്നുണ്ട്.
അനുവാദമുണ്ട്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിൽ എന്താണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ക്ഷണിക്കുമ്പോൾ നമ്മളതിന് പോവുക എന്നുള്ളത് നമുക്ക് നിർബന്ധമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് എന്തെങ്കിലും കാരണങ്ങൾ അതിന് പാകത്തോളം ഉണ്ടെങ്കിൽ ഒഴിവായി നിൽക്കുക എന്നല്ലാതെ ഈ കാരണങ്ങളൊന്നും പറഞ്ഞ് മാറി നിൽക്കുന്നത് ശരിയല്ല എന്നാണ് മനസ്സിലാവുന്നത്.
ശരി.